മഞ്ഞു മൂടിയ താഴ്വാരങ്ങളും അതിനു ചുറ്റും കാവലായി നിൽക്കുന്ന മലനിരകളും അതിൽ നിന്ന് പതിക്കുന്ന വെള്ളച്ചാട്ടങ്ങളും മനുഷ്യൻ മണ്ണിനോട് മല്ലടിച്ച് നിർമ്മിച്ച കൃഷിത്തോട്ടങ്ങളും നല്ല മഞ്ഞും തണുപ്പുമൊക്കെ നിറഞ്ഞ Kerala ത്തിന്റെ പച്ചക്കറി ഗ്രാമം എന്നറിയപ്പെടുന്ന മൂന്നാറിന് സമീപമുള്ള ഉൾനാടൻ ഗ്രാമമായ വട്ടവടയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. നമ്മുടെ യാത്ര ആരംഭിക്കുന്നത് മൂന്നാറിൽ നിന്നാണ്. വട്ടവടയിലെ കാഴ്ചകൾ പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് വട്ടവടയിലേക്കുള്ള യാത്രയിലെ കാഴ്ചകളും. മൂന്നാറിലെ ഏറ്റവും മനോഹരമായ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ കൂടി സഞ്ചരിച്ചു വേണം നമുക്ക് വട്ടവടയിലെത്താൻ. മൂന്നാറിലെ Mattupetty dam, echo point, Kundala ഡാമൊക്കെ കണ്ട് നമ്മൾ ടോപ്പ് സ്റ്റേഷനിലേക്കാണ് എത്തുന്നത്. ടോപ്പ് സ്റ്റേഷൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നമ്മളിപ്പോൾ പാമ്പാടിഷോല നാഷണൽ പാർക്കിൻ്റെ ചെക്ക് പോസ്റ്റിലാണ് എത്തിയിരിക്കുന്നത്. ഈ ചെക്ക് പോസ്റ്റ് വഴി രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെ മാത്രമേ എൻട്രി അനുവദിക്കുന്നുള്ളൂ. നമ്മുടെ വാഹനത്തിൻ്റെ നമ്പരും നമ്മൾ തങ്ങാൻ ഉദ്ദേശിക്കുന്ന കോവില്ലൂർ റിസോർട്ടിൻ്റെ പേരുമൊക്കെ അവിടെ നൽകണം. ചെക്ക് പോസ്റ്റിൽ നിന്നും വട്ടവടയിലെത്താൻ വനത്തിലൂടെ ഏകദേശം ആറ് കിലോമീറ്ററോളം നമ്മൾ സഞ്ചരിക്കണം. നല്ല മനോഹരമായ പുൽത്തകിടിയും ഗ്രാൻഡിസ് മരക്കൂട്ടങ്ങളുമൊക്കെ കടന്നു വേണം വട്ടവടയിലെത്താൻ. വട്ടവടയും കോവിലൂരും കൊട്ടക്കാമ്പൂരുമൊക്കെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രാമങ്ങളാണ്. നമ്മളിപ്പോൾ വട്ടവടയിലെ കൃഷിത്തോട്ടങ്ങളുടെ കാഴ്ചകളിലേക്കാണ് എത്തിയിരിക്കുന്നത്. വർഷം മുഴുവൻ തണുപ്പും ചില ദിവസങ്ങളിൽ മൈനസ് ഡിഗ്രി വരെ താപനില എത്താറുള്ള Kerala ത്തിലെ ഒരു അനുഗ്രഹീത സ്ഥലമാണിത്. മൂന്നാറിൽ നിന്നും നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ അകലെയാണ് വട്ടവട. സമുദ്രനിരപ്പിൽ നിന്നും ആറായിരത്തഞ്ഞൂറ് അടി ഉയരത്തിലാണ് ഈ ഗ്രാമം നിൽക്കുന്നത്. തട്ടുതട്ടായുള്ള കൃഷിയിടങ്ങളിൽ വൈവിധ്യമാർന്ന പഴങ്ങളും പച്ചക്കറികളും കൃഷി ചെയ്യുന്ന ഒരു കാർഷിക ഗ്രാമമാണിത്. Kerala ത്തിലെ പച്ചക്കറി ഗ്രാമം എന്നാണ് വട്ടവട അറിയപ്പെടുന്നത്.
പയറും വെളുത്തുള്ളിയും ക്യാബേജും ക്യാരറ്റും ഒക്കെയാണ് പ്രധാന കൃഷി. ഇതുകൂടാതെ പലതരം ഫ്രൂട്ട്സും ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. വട്ടവട Kerala ത്തിലാണെങ്കിലും നമ്മൾ തമിഴ്നാട്ടിലെത്തിയ ഒരു ഫീലിംഗ് ആണ്. ഇപ്പോൾ സമയം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയായി. നമ്മളിപ്പോൾ കോവിലൂർ ഗ്രാമത്തിലാണ് എത്തിയിരിക്കുന്നത്. വട്ടവടയും കോവിലൂരും കൊട്ടക്കാമ്പൂരും ഒക്കെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രാമങ്ങളാണ്. നമ്മളിവിടെ നിന്നും ആദ്യം പോകുന്നത് സിനിമയിലൂടെ ഫേമസ് ആയ ഒരു ഗ്രാമത്തിലേക്കാണ്. അതെ, നായാട്ട് എന്ന സിനിമയിലൂടെ ആസ്വാദകരുടെ മനസ്സ് നിറച്ച കൊട്ടക്കാമ്പൂർ എന്ന വില്ലേജിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. ഇതാണ് കൊട്ടക്കാമ്പൂര്. ചെറിയ ചെറിയ വീടുകളും തട്ടുതട്ടായിട്ടുള്ള കൃഷിപ്പാടങ്ങളും ചെറിയ കടമുറികളും ഇവിടുത്തെ ഗ്രാമീണ കാഴ്ചകളും ഒക്കെ ഒരു വ്യത്യസ്തമായ അനുഭവം തന്നെയാണ്. ഇവിടെ എത്തുന്നവരെ ആദ്യം ആകർഷിക്കുന്നത് ഇവിടുത്തെ ഗ്രാമീണർക്ക് കുളിക്കുന്നതിനും അലക്കുന്നതിനുമൊക്കെയായി മലമുകളിൽ നിന്ന് വരുന്ന വെള്ളം ഒരു ഷവർ പോലെ രസകരമായ രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്നതാണ്.
അപ്പൊ ഈ വെള്ളമൊക്കെ ഇത് കേട്ടോ, വെള്ളം ഫുൾ ടൈം.
വെള്ളം എപ്പോഴും ഉണ്ട്.
ഈ വെള്ളം എപ്പോഴും ഉണ്ടോ?
ഫുൾ ടൈം മുകളിൽ ഭയങ്കര കയറ്റം കയറി പോകും. ഈ മല ഇതിലിருந்து வருது.
ഓ,
ഇതിൽ എപ്പോഴും നമുക്ക് വെള്ളം இருக்குது, சுத்தமான വെള്ളം.
അപ്പോൾ കുടിക്കാനൊക്കെ ഇതാണോ ഉപയോഗിക്കുന്നത്?
ആ കുടിക്കും.
അതെ അല്ലേ?
വൈകുന്നേരങ്ങളിൽ കടത്തിണ്ണയിൽ നാട്ടുവർത്താനമൊക്കെ പറഞ്ഞിരിക്കുന്ന ചേട്ടന്മാരുടെ ഗ്രാമീണ കാഴ്ചയും പുതുതലമുറയ്ക്ക് ഒരു വേറിട്ട അനുഭവം തന്നെയാണ്. കൊട്ടക്കാമ്പൂരിൽ ഇനി നമുക്ക് കാണാനുള്ളത് ഒരു വാട്ടർഫാളാണ്. കൃഷിപ്പാടങ്ങളുടെ ഇടയിലാണ് ഈ വെള്ളച്ചാട്ടം. ഈ വാട്ടർഫാളിന് ചുറ്റും പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയതിനാൽ ഇറങ്ങി കുളിക്കാനൊന്നും നമുക്ക് സാധിക്കുകയില്ല. നമുക്കിനി ഈ വാട്ടർഫാൾ ഒന്ന് കാണാൻ പോകാം. വട്ടവടയിലെ കൃഷിത്തോട്ടങ്ങളും ഗ്രാമീണതയും ഒക്കെ അടുത്തറിയണമെങ്കിൽ നമ്മൾ കൊട്ടക്കാമ്പൂരിൽ തീർച്ചയായും വരണം. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മളിനി സ്റ്റേ ചെയ്യുന്ന കോവിലൂർ റിസോർട്ടിലേക്കാണ് പോകുന്നത്. കോവിലൂരിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ദൂരെയാണ് ഈ റിസോർട്ട്. വട്ടവടയിലെത്തുന്നവർ തീർച്ചയായും അത്ഭുതത്തോടെ നോക്കുന്ന ഒരു റിസോർട്ടാണിത്. കാരണം വട്ടവട ഗ്രാമത്തിന് സമീപത്തായി ഒരു കൊട്ടാരം പോലെ തലയുയർത്തിയാണ് ഇതിൻ്റെ നിൽപ്പ്. ഈ റിസോർട്ടും അത് നിൽക്കുന്ന ലൊക്കേഷനും അടിപൊളിയാണ്.
റിസോർട്ടിന്റെ ഇന്റീരിയറൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഞങ്ങൾ ചെക്ക് ഇൻ ചെയ്തതിന് ശേഷം റൂമിലേക്കാണ് പോകുന്നത്. നല്ല ഭംഗിയുള്ള ഒരു റൂമാണ് ഞങ്ങൾക്ക് ഒരുക്കിയിരിക്കുന്നത്. ഞങ്ങൾ നാല് പേർക്ക് കിടക്കാവുന്ന ഫാമിലി റൂമാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. രണ്ട് വലിയ ബെഡുകളാണ് ഈ റൂമിലുള്ളത്. അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ള ബാത്റൂമാണ് ഉള്ളത്. ഇവിടെ പല കാറ്റഗറിയിലുള്ള റൂമുകൾ ലഭ്യമാണ്. നല്ല അടിപൊളിയായി ഒരുക്കിയിരിക്കുന്ന ഒരു ഇൻഫിനിറ്റി പൂളാണ് ഇവിടെയുള്ളത്. നല്ല മഞ്ഞൊക്കെ മൂടിക്കിടക്കുന്ന മലനിരകളൊക്കെ കണ്ട് പൂളിൽ ചാടാൻ പറ്റുന്ന രീതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. പൂളിൽ നിന്നും ഒരു ബ്രിഡ്ജ് വഴി റിസോർട്ടിന്റെ റെസ്റ്റോറൻറ്റിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. റിസോർട്ടിന്റെ മൂന്നാമത്തെ നിലയിലാണ് റെസ്റ്റോറൻറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. നല്ല ഇന്റീരിയർ ഒക്കെ ചെയ്ത് ഭംഗിയാക്കിയിരിക്കുന്ന ഒരു നല്ല റെസ്റ്റോറൻ്റാണ് ഇവിടെയുള്ളത്. ഈ കാണുന്നത് മൂന്ന് റൂമുകളുള്ള മൗണ്ടൻ വ്യൂ കോട്ടേജാണ്. Honeymoon suite room, superior suite room, deluxe room എന്നിങ്ങനെ നമ്മുടെ ആവശ്യമനുസരിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ ക്യാമ്പ് ഫയർ നടത്തുന്നിടത്തേക്കാണ് പോകുന്നത്. ഞങ്ങൾ ചെല്ലുമ്പോൾ ഈ നല്ല തണുപ്പത്ത് തീയുടെ ചൂടൊക്കെ അടിച്ച് കുറച്ച് ഫാമിലി ഗ്രൂപ്പ് ക്യാമ്പ് ഫയർ ഒക്കെ ഉഷാറാക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളും അവരോടൊപ്പം കൂടി നന്നായിട്ട് എൻജോയ് ചെയ്തു. ക്യാമ്പ് ഫയർ ഒക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും നല്ല വിശപ്പായി. അതുകൊണ്ട് റിസോർട്ടിലെ റെസ്റ്റോറൻറ്റിൽ തയ്യാറാക്കിയിട്ടുള്ള മീൻ പൊള്ളിച്ചതും കിഴിപ്പൊറോട്ടയും ചിക്കൻ കറിയും ഫ്രൈഡ് റൈസും ഒക്കെ കൂട്ടി നല്ലൊരു പിടി അങ്ങ് പിടിച്ചു. ഫുഡിന് ശേഷം റിസോർട്ടിൻ്റെ രാത്രി കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളൊന്ന് കറങ്ങി നടന്നു. രാത്രിയിൽ റിസോർട്ടിൻ്റെ ലൈറ്റുകളൊക്കെ തെളിച്ചപ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. റിസോർട്ടിന് മുന്നിൽ അടിപൊളി ഒരു വാട്ടർ ഫൗണ്ടനൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. ഈ റിസോർട്ട് ബുക്ക് ചെയ്യുന്നതിന് വേണ്ട ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ക്ഷീണിച്ചു, ഇനി ഒന്ന് റെസ്റ്റ് എടുക്കണം. അടുത്ത ദിവസം രാവിലെ റിസോർട്ടിൽ നിന്നും അറേഞ്ച് ചെയ്തിരിക്കുന്ന ജീപ്പിൽ വട്ടവടയുടെ കാഴ്ചകളെല്ലാം ഒന്ന് കറങ്ങി കാണണം. രാവിലെ റിസോർട്ടിലെ വിഭവസമൃദ്ധമായ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഞങ്ങളുടെ ജീപ്പ് സഫാരി ആരംഭിക്കുകയാണ്. നമ്മുടെ ഡ്രൈവർ കം ഗൈഡ് വട്ടവടക്കാരനായ സുകുമാറാണ്. ഇന്നത്തെ സഫാരിയിൽ ഏതൊക്കെ പ്ലേസുകളാണ് പോകുന്നത്? അപ്പൊ നമുക്ക്
നമ്മൾ നമ്മൾ പോകുന്നത് ഫസ്റ്റ് ഇപ്പോൾ നായാട്ട് വാഴക്കുട വ്യൂ പോയിന്റ് എന്ന് പറയും.
ആ
അത് അതിൻ്റെ ഓപ്പോസിറ്റ് കാണുന്നത് മറ്റേ നായാട്ട് സിനിമയുടെ ഷൂട്ടിങ് ചെയ്ത ഒരു സ്ഥല ഗ്രാമമാണ്.
ഓ
പിന്നെ അഭിമന്യുവിനെ അറിയാം, മഹാരാജാസ് കോളേജിലെ മരിച്ച അഭിമന്യു, ആ പയ്യൻ്റെ ഗ്രാമവും കാണാൻ പറ്റും.
ആ ഹാ ഓക്കെ
പിന്നെ നെക്സ്റ്റ് നമ്മൾ ടൈഗർ കേവ് എന്ന് പറയും, ചലഞ്ചാർ ടൈഗർ കേവ് പോകും.
ടൈഗർ ആ
ടൈഗർ കേവിൽ ഒരു നാനൂറ് മീറ്റർ നടക്കാനുണ്ട്.
ആ
നടന്നിട്ട് ഒരു ചെറിയൊരു ഫോറസ്റ്റിനകത്തോട്ട് പോയി ടൈഗർ കേവിൻ്റെ അകത്തൂടെ കയറി പുറത്തോട്ട് വരും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ പഴത്തോട്ടം വ്യൂ പോയിന്റ്, പഴത്തോട്ടം മലയുടെ ടോപ്പിലായിട്ടും പഴത്തോട്ടം വ്യൂ പോയിന്റ് ഉണ്ട്.
തോട്ടം.
അവിടെ നിന്ന് പോകുമ്പോൾ ഒരു നയൻറ്റി പെർസെൻറ്റേജ് വട്ടവട ഫുള്ളായിട്ട് കാണാൻ പറ്റും.
ഓക്കെ ഓക്കെ
പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് സ്ട്രോബെറി ഫാമുണ്ട്.
ആ
പിന്നെ സ്ട്രോബെറി ഫാം കഴിഞ്ഞിട്ട് പിന്നെ ഒരു വാട്ടർഫാൾ, വട്ടവട വാട്ടർഫാൾ, പിന്നെ ഹണി ഫാം, ഇത്രയും ഐറ്റം നമുക്ക്
ഹനീഫ, ഇതാണ് നമ്മൾ ഇന്നത്തെ ട്രിപ്പിലുള്ളത് അല്ലേ?
ഇതാണ് ലാസ്റ്റത്തെ വില്ലേജ്, ദേവികുളം ബ്ലോക്കിലെ ലാസ്റ്റ്. ഇതിൻ്റെ അപ്പുറം തമിഴ്നാടാണ്. ഇതിൻ്റെ അപ്പുറം ഈ മലയുടെ അപ്പുറം പോവുകയാണ് തമിഴ്നാടാണ്.
ഓ ഓ ആ
പിന്നെ പിന്നെ ഇവിടെ ഒരു എല്ലാവരും നിന്ന് കൃഷിയാണ് മെയിൻ വരുമാന മാർഗം, മെയിനായിട്ടുള്ള വരുമാന മാർഗം.
ഓക്കെ ഓക്കെ.
ഇപ്പം പ- പതുക്കെ പതുക്കെ കൃഷിയിൽ നിന്ന് മാറി ടൂറിസത്തിലേക്ക് അങ്ങോട്ട് മാറിക്കൊണ്ടിരിക്കുക.
ആ വാട്ടർഫോൾ,
ഈ വാട്ടർഫാൾ കൊട്ടാക്കമ്പൂർ വാട്ടർഫാൾ എന്ന് പറയും.
ആ കൊട്ടക്കാമ്പൂര്.
വാട്ടർ.
ആ ആ ആ ആ ആ
നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് വാഴകൂട വ്യൂ പോയിന്റിലാണ്. ഇന്നലെ നമ്മൾ കണ്ട കൊട്ടക്കാമ്പൂരും വെള്ളച്ചാട്ടവും കൃഷിപ്പാടങ്ങളുമൊക്കെ ഇവിടെ നിന്നാൽ നന്നായി കാണാൻ സാധിക്കും. നമ്മളിപ്പോൾ ചിലന്തിയാറിലാണ് എത്തിയിരിക്കുന്നത്. ചിലന്തിയാറിലെ മെയിൻ അട്രാക്ഷൻ ടൈഗർ കേവ് എന്നറിയപ്പെടുന്ന ഗുഹയും അതിനു ചുറ്റും കാണുന്ന ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളുമാണ്. ടൈഗർ കേവിലേക്കുള്ള വഴി തന്നെ രസകരമാണ്. കാടിനുള്ളിലൂടെ ഒഴുകുന്ന തോടൊക്കെ കടന്നു വേണം നമുക്ക് പോകാൻ. മുള കൊണ്ടൊക്കെ നിർമ്മിച്ചിട്ടുള്ള ചെറിയ പാലത്തിലൂടെയൊക്കെ നടന്നു വേണം നമുക്ക് അക്കരെ കടക്കാൻ. നല്ല മഴയൊക്കെ ഉണ്ടെങ്കിൽ ശരിക്കും അതൊരു റിസ്ക് ആണ്.
അട്ടയാണോ? അട്ടയുണ്ടോന്ന്. ഇപ്പോൾ എത്തിയിരിക്കുന്നത് പുലിമടയിലാണ്. വട്ടവടയിലെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് പുലിമട.
ഇതാണ് നമ്മുടെ ടൈഗർ കേവ്.
അഞ്ചിറ അഞ്ചിറ വാ ചാഞ്ചിറ.
ഈ കാണുന്ന ഗുഹയിലൂടെ കയറി വേണം നമുക്ക് മുകളിലെത്താൻ. ഗുഹയ്ക്കുള്ളിൽ നല്ല ഇരുട്ടാണ്. മൊബൈൽ ടോർച്ചൊക്കെ അടിച്ചാണ് എല്ലാവരും മുന്നോട്ട് പോകുന്നത്. താഴെ നിന്നും ഇടുങ്ങിയ വഴുവഴുപ്പുള്ള ഗുഹയിലൂടെ നമ്മൾ ഏകദേശം ഒരു ഇരുപത് അടി ഹൈറ്റിലേക്കാണ് കയറുന്നത്. ശരീരഭാരം കൂടുതലുള്ളവർക്ക് ഇതൊരു ടാസ്ക് തന്നെയാണ്.
ജാമായോ?
അയ്യോ, ജാമയാ.
ഏ ആ
താഴെ നിന്നും ചിലരെയൊക്കെ വലിച്ചാണ് മുകളിലേക്ക് കയറ്റുന്നത്.
തല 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 താത്തി കുനിഞ്ഞ്.
കുറച്ച് റിസ്ക് എടുത്താലും മുകളിലെത്തുമ്പോൾ നമ്മൾ കയറി വന്ന ക്ഷീണമൊക്കെ മറക്കും. ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും പാറക്കൂട്ടങ്ങളും ഒക്കെ കാണുമ്പോൾ നമുക്ക് അവതാർ സിനിമയിലെ ലൊക്കേഷനൊക്കെ പോലെ തോന്നും.
നല്ല തിക്കായിട്ടുള്ള ഫോറസ്റ്റിലെ വലിയ കല്ലിൻകൂട്ടങ്ങൾക്കിടയിലൂടെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ നമുക്ക് ഗംഭീര ദൃശ്യവിരുന്നാണ് നൽകുന്നത്. നമുക്ക് നല്ലൊരു വൈൽഡ് എക്സ്പീരിയൻസ് ഇവിടെ നിന്നും കിട്ടുന്നതാണ്. നമ്മളിനി അടുത്ത സ്ഥലത്തേക്കാണ് പോകുന്നത്.
നമ്മൾ എത്തിയിരിക്കുന്നത് പഴത്തോട്ടം വ്യൂ പോയിന്റിലാണ്. ഇവിടെ താഴെ കാണുന്നതാണ് നമ്മുടെ റിസോർട്ട്. ഉണ്ടോ താഴെ കാണുന്നത്? അതാണ് നമ്മുടെ റിസോർട്ട്. അത് കൊട്ടക്കാമ്പൂര്.
കൊട്ടകമ്പര. ഇത് വട്ടവട ടൗൺ ആയിട്ട് വരുന്നത്.
ആ ഇത് ആ അവിടെ വട്ടവട ടൗൺ അല്ലേ? ആ
ഇവിടെ നിന്നാൽ വട്ടവടയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളായ കൊട്ടക്കാമ്പൂര്, കോവിലൂര്, കൃഷിത്തോട്ടങ്ങൾ, അങ്ങനെ വട്ടവടയിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളുടെ ഒരു ഏരിയൽ വ്യൂ നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കും. അതുകൊണ്ട് തന്നെ വട്ടവടയിൽ എത്തുന്നവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യൂ പോയിന്റ് ആണിത്. ഡിസംബറിലൊക്കെ ആണെങ്കിൽ നല്ലൊരു ക്ലൗഡ് ബെഡും നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ അടുത്തതായി പോകുന്നത് വട്ടവട വാട്ടർഫാളിലേക്കാണ്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് വട്ടവട വാട്ടർഫാളിലാണ്. ഇവിടെ നിന്നും അഞ്ച് മിനിറ്റ് ഒരു കനാലിന്റെ സൈഡിൽ കൂടി നടന്നു വേണം അവിടെ എത്താൻ. ഇത് ഒരു ചെറിയ വാട്ടർഫാളാണ്. മൂന്ന് തട്ടുകളായിട്ടാണ് ഇത് താഴോട്ട് പതിക്കുന്നത്. ഇതിന് ചുറ്റും നടക്കുന്നതിനും കുളിക്കുന്നതിനുമൊക്കെ സേഫ് ആയിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണിത്. ഇതിന്റെ താഴ്വശത്തായിട്ടാണ് വട്ടവടയിലെ കൃഷിത്തോട്ടങ്ങളൊക്കെ ഉള്ളത്. നമുക്കിനി താഴെ കാണുന്ന പഴത്തോട്ടങ്ങളൊക്കെ ഒന്ന് കാണാൻ പോകാം. ഇവിടുത്തെ കൃഷിത്തോട്ടങ്ങളിൽ ചെന്നാൽ ലൈവായി നമുക്ക് നല്ല വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ പറിച്ചു തരും. ഇവിടെ ജൈവ കൃഷിയാണെന്നാണ് ഇവർ പറയുന്നത്. കാരണം ഇവിടുത്തെ മണ്ണ് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഫലഭൂയിഷ്ഠമാണ്.
ക്യാരറ്റ് മൂന്ന് മാസം, കാബേജ് മൂന്ന് മാസം, സ്ട്രോബെറി വന്ന് അറുപത് ദിവസം.
അറുപത് ദിവസം എടുക്കും.
അറുപത് ദിവസം. പിന്നെ ബ്രൊക്കോളി അറുപത് ദിവസം തന്നെ.
ഓ ഹോ ഹോ.
ബ്രോക്കോളി വെട്ടാറായോ? രാവിലെ തീർന്നു. തീർന്നു, ഇനി ഒന്നുമില്ല.
വലിപ്പമായി വരുന്നുള്ളല്ലേ?
ഇത് ഇങ്ങനെ മീഡിയം ക്യാരറ്റും ഉണ്ട്. പിന്നെ വലിയ ക്യാരറ്റ് നടുക്ക് തണ്ട് കാണും. ഈ നടുക്ക് ഒരു തണ്ടുണ്ട്. ഇതിന് അങ്ങനെ തണ്ട് കാണില്ല. ജ്യൂസും അടിക്കാം.
ഓ, ജ്യൂസിനും പറ്റുക.
ഉം, ജ്യൂസിനും പറ്റും. ഇത് ഭയ- ഭയങ്കര മധുരമാണ് ഈ ക്യാരറ്റ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഇങ്ങനെ മൂടുള്ളതല്ലേ?
ആ, ഇങ്ങനെ മൂടുള്ളത് നോക്കി നോക്കി.
ആ
ഏതാ മൂഡ് ഏതാ?
അത് കണ്ടോ, ആ വലിപ്പം.
ആ ആ ഇത്
ആ ആ ആ.
ഈ റൗണ്ട് നോക്കണം പറിക്കാൻ നേരത്തെ. ഇങ്ങനെ റൗണ്ട് നോക്കി കഴിഞ്ഞാൽ.
ഇല്ല, കുഴപ്പമില്ല. ഒന്ന് രണ്ടെണ്ണം ഫ്രഷ് ആയിട്ടുള്ള ക്യാരറ്റ്.
ഏ ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട കേട്ടോ.
ആ കളർ കണ്ടോ, നല്ല സൂപ്പർ കളർ അല്ലേ?
സ്ട്രോബെറി സീസൺ ആയി വരുന്നതേ ഉള്ളൂ. Kerala ത്തിലെ സ്ട്രോബെറി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ കാലാവസ്ഥ വട്ടവടയിലാണ്. അധികം മഴയും പാടില്ല, എന്നാൽ നല്ല തണുപ്പും വേണം. മൂന്നാറിനേക്കാളും തണുപ്പ് കൂടുതലുള്ള സ്ഥലമാണ് വട്ടവട. ഡിസംബറിലൊക്കെ മൈനസ് ടെമ്പറേച്ചറിലേക്ക് ഇവിടം എത്താറുണ്ട്. അതുകൊണ്ട് തന്നെ തണുപ്പ് ആസ്വദിക്കേണ്ടവർക്ക് വട്ടവട ഒരു നല്ല ഓപ്ഷനാണ്. വട്ടവട തോട്ടങ്ങളിലുണ്ടാകുന്ന സ്ട്രോബെറി നല്ല ക്വാളിറ്റിയുള്ള സ്ട്രോബെറിയാണ്. ഇവിടുത്തെ ക്ലൈമറ്റിന്റെ പ്രത്യേകത കാരണം നല്ല ടേസ്റ്റും കളറും വലിപ്പവുമുള്ള സ്ട്രോബെറിയാണ് ഇവിടെ കിട്ടുന്നത്. വട്ടവട ഗ്രാമത്തിലെ ഹണി ഹൗസിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടെ നിന്ന് സ്ട്രോബെറി വൈനും സ്ട്രോബെറി കാട്ടുതേനുമൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ആവശ്യത്തിന് വാങ്ങാവുന്നതാണ്. ഈ ഔട്ട്ലെറ്റിന് സമീപമായി സ്ട്രോബെറി ഫാമും നമുക്ക് വിസിറ്റ് ചെയ്യാവുന്നതാണ്. വീര്യം കൂടിയതും വീര്യം കുറഞ്ഞതുമൊക്കെ ആയിട്ടുള്ള നിരവധി ടൈപ്പ് വൈനുകളൊക്കെ ഇവിടെ നമുക്ക് ലഭിക്കുന്നതാണ്.
നൂറ്റമ്പത് രൂപ.
അങ്ങനെ നമ്മൾ വട്ടവട ഏകദേശം ഒന്ന് കറങ്ങിക്കണ്ടു. റിസോർട്ടിൽ നിന്നും നമുക്കിങ്ങനെ ജീപ്പ് അറേഞ്ച് ചെയ്ത് തന്നതിനാൽ വട്ടവടയുടെ എല്ലാ കാഴ്ചകളും യാതൊരു ടെൻഷനുമില്ലാതെ കാണാൻ സാധിച്ചു. ഇനി നമ്മൾ തിരിച്ച് റിസോർട്ടിലേക്കാണ് പോകുന്നത്. റിസോർട്ടിൽ നിന്നും ചെക്കൗട്ട് ചെയ്ത് വട്ടവടയുടെ ഗ്രാമീണ കാഴ്ചകളൊക്കെ ആവോളം ആസ്വദിച്ച് തിരികെയുള്ള യാത്ര ആരംഭിക്കുകയാണ്. ഈ യാത്ര ആസ്വദിച്ച് ഇതുവരെ കൂടെ നിന്ന എല്ലാവർക്കും നന്ദി. പുതിയ വീഡിയോയുമായി ഇനിയും കാണാം.